നിങ്ങളുടെ ഫേസിലെ മുഖക്കുരു വന്ന പാടുകൾ മാറാനും അതുപോലെ വെയിൽ കൊണ്ട് ഉണ്ടായ ടാൻ മാറാനും അതുപോലെ ഇനിയിപ്പോൾ ഇതൊന്നുമില്ല, കുറച്ചും കൂടെ ഒന്ന് കൂടെ കളർ വെക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്കൊക്കെ എല്ലാവർക്കും ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി ടിപ്പുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. എൻ്റെ പേര് കെസിയ, thottam to thattu എന്നുള്ള എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് കണ്ടോ, ഈ രണ്ട് സാധനമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്നൊരു 10-20 ബദാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 4 സ്പൂണ് ഓട്സും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഓട്സും ബദാമൊക്കെ മിക്കവരുടെയും വീടുകളിലുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇത് രണ്ടും കൂടെ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ലപോലെ നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ് ചെയ്യണേ. എന്നിട്ട് ഇത് പൊടിച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു ചില്ലിൻ്റെ കുപ്പിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഡെപ്പിയിലോ ഒക്കെ ഇട്ട് വെക്കാം. എന്നിട്ട് നമ്മുടെ ആവശ്യാനുസരണം ഒന്നോ രണ്ടോ സ്പൂണ് എടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതേ നല്ലപോലെ നൈസായിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഇപ്പോൾ ഇന്ന് ഫേസിലിടാനായിട്ട് വേണ്ട ഒരു 2 സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നുകിൽ പാലിൽ അല്ലെങ്കിൽ തൈരിൽ ഏതെങ്കിലും ഒന്നിൽ ഇത് മിക്സ് ചെയ്യുക. ഇപ്പോൾ മുഖക്കുരുവൊക്കെ വരുന്നവരാണെങ്കിൽ തൈരിൽ മിക്സ് ചെയ്താൽ മതിയേ. ഇനി മുഖക്കുരു ഒന്നും വരില്ല എങ്കിൽ, അല്ലെങ്കിൽ ഒരു 40+ ഒക്കെ ആയിട്ടുള്ളവരാണെങ്കിൽ ധൈര്യമായിട്ട് പാലിൽ മിക്സ് ചെയ്യാം. എന്തിലായാലും നല്ല റിസൾട്ടാണ്. അപ്പോൾ മുഖക്കുരു വരുന്നവർക്ക് നല്ലത് തൈരിൽ മിക്സ് ചെയ്യുന്നതാണ്. എന്നിട്ട് ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴത്തേനും ഒരു നല്ലപോലെ ഡ്രൈ ആവുമല്ലോ. അപ്പോൾ ഒന്നും കൂടെ അപ്ലൈ ചെയ്യണം കേട്ടോ. ഒന്നും കൂടെ അപ്ലൈ ചെയ്യുക. എന്നിട്ട് അതും ഡ്രൈ ആയി കഴിയുമ്പോൾ നിങ്ങൾ നന്നായിട്ട് തണുത്ത വെള്ളത്തിൽ, സാധാരണ നോർമൽ വാട്ടറിൽ നിങ്ങൾ വാഷ് ചെയ്താൽ മതി. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഒറ്റ യൂസിൽ തന്നെ ഇതിന് വല്ലാത്തൊരു ചേഞ്ചാണ്. നിങ്ങളൊരു 3-4 ദിവസം ഇത് തുടർച്ചയായിട്ട് നിങ്ങൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അത്രയും വലിയൊരു ചേഞ്ചായിരിക്കും നിങ്ങളുടെ ഫേസിലുണ്ടാവണേ. ഇപ്പോൾ ഫേസിൽ മാത്രമല്ല കേട്ടോ, വേണമെങ്കിൽ കയ്യിലോ, ഇപ്പോൾ ടൂ വീലറൊക്കെ ഓടിപ്പിക്കുന്നവരുടെ കയ്യിൽ നന്നായിട്ട് ടാൻ ഉണ്ടാവുമല്ലോ, ടാനൊക്കെ പോകാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ ദേ ഇവിടെ ഞാൻ കയ്യിലാണ് കാണിക്കണേ ഇട്ടിട്ട് ഭയങ്കര വ്യത്യാസമാണ്. നമ്മളിത് ഒരു അരമണിക്കൂർ ഇട്ടിട്ട് നമ്മൾ കഴുകി കളഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിങ്ങളെ അതിശയിപ്പിക്കുന്ന ഒരു മാറ്റം തന്നെയായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കണം. പിന്നെ ഫേസിൽ നമ്മൾ ഇതിട്ടിട്ട് ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ വാഷ് ചെയ്യുമല്ലോ. ആ വാഷ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊന്ന് വെള്ളം കൊണ്ടൊന്ന് മസാജ് ചെയ്ത് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയണേ. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോൾ അതേ കയ്യിലിട്ടത് നന്നായിട്ട് ഡ്രൈ ആയി. അപ്പോൾ അതേ വാഷ് ചെയ്തിട്ട് ഇനി നിങ്ങൾക്ക് കണ്ടോ ചേഞ്ച് കണ്ടോ നിങ്ങൾ, ഇത്രയും മാറ്റം. ഇതിപ്പോൾ ഒരു 25 മിനിറ്റൊക്കെ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒറ്റ പ്രാവശ്യം ഫസ്റ്റ് യൂസിലുണ്ടായ ചേഞ്ചാണിത്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.